Hi friends, welcome back to my channel. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയെ മുസ്ലിമാക്കി നമ്മുടെ ക്രിസംഗി പി സി ജോർജ്. നെഹ്റുവിൻ്റെ പിതാവ് മോത്തിലാൽ നെഹ്‌റു മുസ്ലിമായിരുന്നു. അദ്ദേഹം അഞ്ചു നേരം വീട്ടിൽ നമസ്കരിക്കുമായിരുന്നു. കേൾക്കുമ്പോൾ ചിരിക്കാൻ രസമുണ്ടല്ലേ? ഇത് പൂഞ്ഞാറ്റിലെ സിംഹം അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണോ അതോ ശാഖ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കിട്ടുന്ന അറിവ് കണ്ട് പറയുന്നതാണോ എന്നൊന്നും നമുക്കറിയില്ല. ആദ്യകാലത്ത് വിവരക്കേടും തോന്നിയാസവും മാത്രമായിരുന്നു ജോർജ് പറഞ്ഞിരുന്നത്. അത് പിന്നെ വർഗീയതയും അസത്യവും വിദ്വേഷവുമായപ്പോൾ പൂഞ്ഞാറിലെ സ്ഥിരം എം എൽ എ ആയിരുന്ന ഈ ഊളയെ അവിടുത്തെ ജനങ്ങൾ നല്ല ഒന്നാന്തരമായി അങ്ങ് തോൽപ്പിച്ച് വീട്ടിൽ ഇരുത്തിയതായിരുന്നു. ഒരു മുന്നണിയും എടുക്കാത്ത ഈ പാഴിനെ ഒടുവിൽ എല്ലാ പാഴുകളും വന്നടിയുന്ന സ്ഥലത്ത് തന്നെ എത്തിച്ചേർന്നു. അതിൽ പിന്നെ ഇവൻ്റെ പ്രധാന പണി അസത്യവും വിദ്വേഷവും വർഗീയതയും പരത്തൽ തന്നെയാണ്. തന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല, മാധ്യമ റീച്ച് കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ പി സി വർഗീയതയും വിദ്വേഷവുമായി വരും. ഞാൻ എങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട് എന്ന് നാട്ടുകാരെ കാണിക്കണ്ടേ? ഇവനെയൊക്കെ കേരള പൊതുസമൂഹം നേരത്തെ തന്നെ തള്ളിയതാണ്. ഇവൻ ഇവന് കേരളത്തിൽ പുല്ലുവിലയാണ്. ഇപ്പോൾ അവൻ വന്നിരിക്കുന്നത് ശുദ്ധമായ അസംബന്ധം കൊണ്ടാണ്. അതായത് മോത്തിലാൽ നെഹ്‌റു, അദ്ദേഹം ഒരു കാശ്മീരി ബ്രാഹ്മണനാണ്. അദ്ദേഹം മുസ്ലിമാണ്, അഞ്ചു നേരം നമസ്കരിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ നെഹ്റുവിൻ്റെ മാതാവ് മുസ്ലിമാണ്, നെഹ്റു മുസ്ലിമാണ്. പച്ചക്കള്ളവും പറഞ്ഞ് പൊതുസമൂഹത്തിൽ വിദ്വേഷമുണ്ടാക്കാൻ വന്നിരിക്കുകയാണ് പി സി. എൻ്റെ പൊന്ന് ബി ജെ പി നേതാക്കന്മാരെ, പ്രവർത്തകരെ, ഈ സൈസ് ഊളയം കൊണ്ട് നിങ്ങൾ കേരളം പിടിക്കാൻ വരികയാണെങ്കിൽ, കേരളം പിടിക്കാമെന്നും അങ്ങ് കേരളം പിടിച്ചെടുക്കാമെന്ന് അങ്ങ് കരുതുകയാണെങ്കിൽ നിങ്ങൾ മൂഞ്ചി പോകത്തേ ഉള്ളൂ എന്ന് പ്രത്യേകമായി പറയുന്നു. Okay, thank you. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളും വീഡിയോകളുമായിട്ട് വരാൻ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. എന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ ബെല്ല ബട്ടൺ ഒന്ന് അമർത്തി അമർത്തിയാൽ ഞാനിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.